ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിമർശിച്ച് ഫെയ്സ്ബുക്കിൽ പോസ്റ്റിട്ട senior civil police officer Umesh വള്ളിക്കുന്നിനെ പിരിച്ചുവിടാൻ നോട്ടീസ്. പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകണമെന്നാവശ്യപ്പെട്ടാണ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി നോട്ടീസ് നൽകിയത്. പിരിച്ചുവിട്ടാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയ ഉമേഷ് മുഖ്യമന്ത്രിക്ക് പോലീസിൽ നടക്കുന്നത് എന്താണ് എന്നറിയില്ല എന്നും വിമർശിച്ചു.
പോലീസിനെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചതുൾപ്പെടെ പതിനൊന്ന് അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് മലപ്പുറം സ്വദേശിയായ senior civil police officer Umesh വള്ളിക്കുന്നിനെ പിരിച്ചുവിടാൻ പത്തനംതിട്ട എസ് പി നോട്ടീസ് നൽകിയത്. ആറന്മുള പോലീസ് സ്റ്റേഷനിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്യുമ്പോഴാണ് പോലീസിൽ ഗുണ്ടാബന്ധം ഉള്ളവർക്കെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ട് ഉമേഷ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ നൽകിയ പരാതി അച്ചടക്ക ലംഘനമാണെന്ന് വ്യക്തമാക്കിയായിരുന്നു നടപടി. ഇപ്പോൾ മുൻപ് നടത്തിയ അച്ചടക്ക ലംഘനങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയത്. ഇതിനിടെ നോട്ടീസ് നൽകാൻ പോയ പോലീസുകാരൻ വിളിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ലെന്ന് ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞതായും അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും വ്യക്തമാക്കി ഉമേഷ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. നോട്ടീസിന് മറുപടി നൽകും. പിരിച്ചുവിട്ടാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഉമേഷ് പറഞ്ഞു.
ആ പിരിച്ചുവിട്ടാൽ ട്രിബ്യൂണലിനെ സമീപിക്കും. ട്രിബ്യൂണലിൽ നിന്നും പോവുകയാണെങ്കിൽ ഹൈക്കോടതിയിൽ പോകും. നമ്മളങ്ങനെ മാക്സിമം നിയമത്തിൻ്റെ പരമാവധി പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പോകും.
മുഖ്യമന്ത്രിക്ക് പോലീസിൽ നടക്കുന്നത് എന്താണെന്ന് അറിയില്ലെന്നും ഉമേഷ് വിമർശിച്ചു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞങ്ങളെപ്പോലുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഹോം മിനിസ്റ്റർ ആണെങ്കിലും അദ്ദേഹത്തിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുൻപുള്ള ഹോം മിനിസ്റ്റർമാരെ പോലെയൊന്നുമല്ല, അദ്ദേഹത്തിന് ഡിപ്പാർട്ട്മെൻറ്റ് അകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയില്ല. യോഗ ചെയ്താൽ മതി പോലീസിലെ പ്രശ്നങ്ങൾ തീരാൻ തീരും എന്ന് നിയമസഭയിൽ പറഞ്ഞ ഒരാളാണ് അദ്ദേഹം.
ഗുണ്ടാബന്ധമുള്ളവർ ഇപ്പോഴും പോലീസിലുണ്ടെന്നും വിമർശനം തുടരുമെന്നും ഉമേഷ് വ്യക്തമാക്കി. ന്യൂസ് മലയാളം, കോഴിക്കോട്.